മുഖ്യമന്ത്രി Pinarai vijayan സ്ഥാനമൊഴിയണമെന്ന ആവശ്യവുമായി CPI. Thiruvananthapuram ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് മുഖ്യമന്ത്രിക്കും സർക്കാരിനും രൂക്ഷ വിമർശനമുയർന്നത്.
എന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ ഈ കുടലിലേക്ക് കെട്ടിയെടുത്തേ.
അങ്ങനെയാണെങ്കിൽ നിന്നെ വീട്ടിൽ കയറ്റുന്ന പ്രശ്നമേ ഇല്ല.
മുഖ്യമന്ത്രി മാറണമെന്ന് പറയാനുള്ള ആർജവം CPI കാണിക്കണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
കള്ളപ്പന്നി.
തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ചേർന്ന ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉയർന്നത്.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
മുഖ്യമന്ത്രി സ്ഥാനമൊഴിയാതെ LDFന് തിരിച്ചുവരാൻ കഴിയില്ല.
അഞ്ചാറ് കൊല്ലം പാട്ടയും ചുരണ്ടി ഇവിടെ ഇരുന്നില്ലേ? ഈ കൃഷ്ണൻ വന്ന ശേഷമാണ് ഈ വലിയ കെട്ടിടവും കോപ്പും ഒക്കെ ഉണ്ടായത്.
മുഖ്യമന്ത്രി മാറണമെന്ന് പറയാൻ CPI നേതൃത്വം ആർജവം കാട്ടണം. തോൽവിക്ക് പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
EP Jayarajan BJP നേതാവിനെ കണ്ടതും തിരിച്ചടിയായി.
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും വെറുപ്പിച്ചു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭിക്കാത്തതും പെൻഷൻ മുടങ്ങിയതും തോൽവിയിലേക്ക് നയിച്ചെന്നും തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ അംഗങ്ങൾ കുറ്റപ്പെടുത്തി.
നിനക്കിത് വേണം, നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാധാരണഗതിയിൽ നടത്തുന്ന തന്നെയാണ്.
ഇവൻ തന്നെയാ പ്രശ്നം. ഇതിലൊരു ബാധയെ ആവാഹിച്ചിരുത്തിയിട്ടുണ്ട്. ഇരിക്കുന്നവ മുടിയും.
ക്രിറ്റിസം എന്ന് പറഞ്ഞാൽ സെൽഫ് ക്രിറ്റിസം ഉണ്ട്. പിന്നെയോ തിരുത്തേണ്ട ഏത് കാര്യമുണ്ടെങ്കിലും തിരുത്തും.
ആർക്കും വേണ്ട മുതലാളി.
ആർക്കും വേണ്ട ഈ പ്രതിമ. ഒരു പൈസയും തരണ്ട, വെറുതെ എടുത്തോളൂ. പൈസ തരണ്ട, ഒന്ന് ഒഴിവാക്കി തരൂ പ്ലീസ്.
ബെസ്റ്റ് രാജയോഗം കൊണ്ട് അനുഭവിച്ചോ.